യുദ്ധത്തിന്റെ സ്വഭാവം അതിവേഗം മാറുകയാണെന്നും സൈബർ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലേക്ക് പുതിയ യുദ്ധമുഖങ്ങൾ തുറന്നുകഴിഞ്ഞുവെന്നും സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ. കാർഗിൽ ടൈഗർ ഹിൽ വിജയത്തിന്റെ 25-ാം വാർഷികത്തിൽ സംസാരിക്കുകയായിരുന്നു സംയുക്ത സേനാ മേധാവി. മാറുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള വഴക്കവും ഭാവനാ സമ്പത്തും സൈന്യത്തിന് ഉണ്ടാകണമെന്ന് ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞു.
मल्टी डोमेन तरीके से लड़ने की बात कर रहे हैं। इसमें हम जो पुरानी डोमेन्स हैं, जल, थल और नभ, लैंड, सी, मैरिटाइम और एयर वॉरफेयर की जगह साइबर, इलेक्ट्रोमैग्नेटिक स्पेक्ट्रम और स्पेस जैसे नए डोमेन्स को एक साथ एकत्रित करके अपने सामूहिक रूप से जो है अपनी क्षमता का औजार करना चाहते हैं। युद्ध क्षेत्र में दायरा जो है, युद्ध क्षेत्र का दायरा अब एक डोमेन के लिए सीमित नहीं रहा कि सिर्फ ज़मीन पे। अब मैंने आपसे शुरू में ये बात करी थी कि हमारे समाज का, हमारे नागरिकों का जो है फौज के ऊपर भरोसा है और एक इज्जत है हमारे लिए और एक स्नेह और प्रेम।
യുദ്ധത്തിൽ വിജയത്തിന് മാത്രമാണ് പ്രാധാന്യമെന്നും നമ്മുടെ സൈനികരുടെ കഴിവിൽ രാഷ്ട്രം വിശ്വാസമർപ്പിക്കുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിജയം മാത്രം മുന്നിൽ കണ്ട് മൂന്ന് സൈനിക വിഭാഗങ്ങളെയും ഏകോപിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ജനറൽ അനിൽ ചൗഹാൻ.